Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Razak.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in our ലൈഫാണ്. കുറച്ചൊരു തിരക്ക് പിടിച്ച ദിവസമാണല്ലേ ഒക്കെ.
അതെ അതെ.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
യെസ്.
കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശയും വടയും കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ രാത്രി തന്നെ കക്കുവിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഇത് വേണമെന്ന്. അങ്ങനെ രാവിലെ കക്കു പുറത്ത് പോയിട്ട് മസാല ദോശയും വടയൊക്കെ വാങ്ങി വന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇത് കഴിക്കാൻ ഭയങ്കര കൊതി. പിന്നെ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഇതാ ഞാൻ മീഷോന്ന് ഇങ്ങനെ ഒരു കളിക്കുന്ന വീട് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിപ്പോൾ ഫുൾ തീറ്റയും കുടിയും കിടപ്പും ഒക്കെ അതിനകത്ത് തന്നെയാണ്, ഫുൾ ടൈം വീടിനകത്ത് തന്നെയാണ്. അപ്പോൾ അവൾ അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കുളി കഴിഞ്ഞ് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഓടി വന്നതാണ്. അതുകൊണ്ട് ഡ്രസ്സ് ഇട്ടിട്ടില്ല, അപ്പോൾ അതാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കുഞ്ഞുവാവ അതാ TV കണ്ടുകൊണ്ട് അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. അവൾ കുളിച്ചിട്ടില്ല കേട്ടോ, അവൾ എണീറ്റ് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു ദോശയും വടയൊക്കെ ഒന്ന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുത്തിയേക്കുകയാണ്. ഇനി കുഞ്ഞാറ്റക്കുട്ടിക്ക് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അവൾക്ക് ചെറിയൊരു ഷൂട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കി വെക്കുകയാണ് ഞാൻ. സാരിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫങ്ഷന് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ സാരി ഉടുത്തിട്ട് പോകാൻ പോകുന്നത്. കുഞ്ഞാറ്റത് കേട്ടപ്പോൾ ആകെ വണ്ടറടിച്ച് നിൽക്കുക, സാരിയോ എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല എന്തായി തീരുന്ന്. പക്ഷെ എനിക്കൊരു കൊതി സാരി ഉടുത്തിട്ട് പോകണമെന്ന്. അപ്പം അമ്മയുടെ സാരിയും പിന്നെ എൻ്റെ കയ്യിലൊരു ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു, അതും വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സാരി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഫുഡാണ്. അവൾക്ക് എന്താ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു കുറുക്കുണ്ടാക്കി കൊടുക്കുകയാണ്.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. കുഞ്ഞാ ഭയങ്കര ഷൈ ആണ് ഗൈസ്.
ഇനിയിപ്പോൾ കുറേ പേര് കുഞ്ഞിൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചു വരും. എത്ര പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും കമൻ്റ് ഇട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും കുഞ്ഞുങ്ങളുടെ പേരെന്താ പേരെന്താ എന്നുള്ളത്. കുഞ്ഞുവാവയുടെ പേര് ഇലാര എന്നാണ്. നമ്മൾ സ്നേഹത്തോടെ തക്കുടൂന്ന് വിളിക്കും, ഇളമോളേന്ന് വിളിക്കും, ഇലാര എന്ന് വിളിക്കും. ദേഷ്യം പിടിക്കുമ്പോഴാണ് ഞാൻ ഇലാര എന്ന് വിളിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഫുഡ് ഇങ്ങനെ തനിയെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ ഒരു ഫീഡിങ് ചെയർ ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് അതിനകത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ തനിയെ കഴിച്ചോളും. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ളൊരു ട്രെയിനിങ്ങും ആവുമല്ലോ അവർക്ക്. അല്ലെങ്കിലും കുട്ടികൾക്ക് ഫുഡ് എടുത്ത് തനിയെ കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂടുതലും ആഗ്രഹം. നമ്മൾ വാരി കൊടുക്കുന്നതിനെക്കാട്ടിലും അവർക്ക് ഇഷ്ടമില്ലാത്ത ഫുഡാണെങ്കിലും തനിയെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും.
കുഞ്ഞായും കുഞ്ഞായൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനും കാക്കും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്ന് കാണിച്ചു തരാം.
ഇന്ന് ചോറും മീൻകറിയും മീൻ വറുത്തതൊക്കെയാണ് കേട്ടോ. മീൻകറി ആയിട്ട് നല്ല മാന്തൾ മുളകിട്ടതാണ്. പിന്നെ വറുത്തത് കോരയാണ്. കോരാന്ന് നമ്മളൊക്കെ കോരാന്നാണ് പറയുന്നത്. ഇതാ കണ്ടോ, ഇതാണ് കോര.
പല നാട്ടിലും പല മീനുകൾക്ക് പല പേരാണല്ലോ. അപ്പോൾ പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുഞ്ഞുവാവയ്ക്കും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് എന്തായാലും ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോഴാണ് നമുക്കൊരു 3:30 ആകുമ്പോൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ലഞ്ച് കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്യാനൊക്കെ നിന്നു. കുഞ്ഞുവാവയ്ക്ക് പിന്നെ ഒരുക്കത്തിനോടൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഒരു മുടി ചീകാൻ വിളിച്ചപ്പോൾ തന്നെ അവൾ ഓടി പോകുന്നുണ്ടായിരുന്നു. അമ്മ പിന്നെ സാരിയൊക്കെ കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാവയ്ക്ക് കണ്ണെഴുതാൻ ഇഷ്ടമില്ല, ഒന്നും ഒരു പൗഡർ ഇടാൻ പോലും അവൾ നിന്ന് തരില്ല കേട്ടോ. പക്ഷെ കുഞ്ഞാറ്റക്കുട്ടിയല്ല, അങ്ങനെയല്ല. കുഞ്ഞാറ്റക്കുട്ടിക്ക് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്യാനും മുടി കെട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അത് കുഞ്ഞിലേ തൊട്ട് ഇഷ്ടമാണ്. പക്ഷെ കുഞ്ഞാവയ്ക്ക് അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഒരുവിധം പിടിച്ചൊരുക്കി എടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ സാരി ഉടുത്തു. സാരി ഉടുക്കാനൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. ഞാനൊരു ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഒരു ഫുൾ വ്യൂ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമായി, നേരിട്ട് കാണാൻ രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കാക്കൂന് ഇഷ്ടമായില്ല ഗൈസ്.
അപ്പൊ ഗൈസ് ഞങ്ങള് പോവാൻ നിൽക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സാരി എടുപ്പിക്കുന്നത്. കാക്കു എങ്ങനെയുണ്ട്? കാക്കു പറയുന്ന രസമില്ലാന്ന് നിങ്ങൾ പറയും.
കുറവില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. ഞങ്ങള് പോയിട്ട് അവിടുന്ന് കാണാം.
അവിടെ.
Go to your classes. അല്ലേ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ പണി തീരാത്ത വീട്. എപ്പോഴും പണികളൊന്നും ഫുള്ളായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അകത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറത്ത് ഒരുപാട് വർക്ക്സ് ഇനിയും ചെയ്യാനുണ്ട്. പെയിൻറ്റിങ്, അതുപോലെ മുറ്റം പണി, അങ്ങനെയുള്ള കുറേ മതിൽ പണി, അങ്ങനെയുള്ള കുറേ പണികളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ കാക്കു ഒന്ന് കുഞ്ഞാവനെ എടുത്തിട്ട് ഫ്രണ്ടിലാട്ടോ ഇരിക്കുന്നത്. സാധാരണ നമ്മൾ യാത്ര പോണ സമയത്ത് കാക്കു ഡ്രൈവ് ചെയ്യുക. പക്ഷെ ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഡ്രൈവ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ കാക്കു ആണ് കുഞ്ഞുവാവനെ ഇന്ന് ഫുൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ആ ഒരു കുഞ്ഞാവിടെ നോട്ടം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വണ്ടി ഒന്ന് അനങ്ങിയാൽ അവൾ ബാക്കിലേക്ക് എത്തുമെന്ന്. അതേപോലെ തന്നെയായിരുന്നു, അവൾ പുറകിലേക്ക് വന്നു. അങ്ങനെ എനിക്ക് പിന്നെ സാരി എടുത്തിട്ട് കുഞ്ഞാവനെ മടിയിൽ വെക്കാൻ ഒട്ടും കംഫർട്ടല്ലായിരുന്നു. അപ്പോൾ എനിക്കിത് അഴിഞ്ഞു പോകാന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പം അമ്മയാണ് കുറച്ചു നേരം പിടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാക്കുവിൻ്റെ അടുത്തേക്ക് തന്നെ പോയിട്ടോ.
അപ്പോൾ നമ്മൾ പ്രോഗ്രാം വെന്യൂവിൽ എത്തിയിട്ടുണ്ട്. തൃശ്ശൂരുള്ള ഐവറി ആർട്ട് കഫേയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്.
അപ്പോൾ നമ്മൾ ലേശം നേരത്തെ എത്തിയ തോന്നുന്നു, ഇവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കഫേ ആയിരുന്നു കേട്ടോ. ഫുൾ ഗ്രീനറി, കുറേ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊമോഷന് വേണ്ടി ഒരു പ്രൊഡക്റ്റ് കിട്ടുകയും അത് നമ്മളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയി മാറുകയും ചെയ്യണമെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് അത്രയും ഗുണമുള്ളതായിരിക്കണം. മിക്കവർക്കും അറിയുന്നുണ്ടാവും, ഞങ്ങൾ ഫാമിലി ആയിട്ട് യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ ഒന്നാണ് ലവ് ബൈ മുംതാസിന്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്. അപ്പോൾ ഇനി മുതൽ ഇവർ kaamya naturals ബൈ മുംതാസ് എന്നായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ ന്യൂ ലോഗോ ലോഞ്ചിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് അവിടുന്ന് ഒരു മൊമെന്റോ ഒക്കെ മുംതാസ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അവിടെ ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. മുംതാസിൻ്റെ മകളുടെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കുഞ്ഞുവാവ ഇങ്ങനെ കണ്ട് എൻജോയ് ആയിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫണ്ണി ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. കടങ്കഥകളൊക്കെ ചോദിച്ചിട്ട് അതിൽ പ്രൈസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പൊ നമുക്ക് കുഞ്ഞാറ്റക്കുട്ടിയുടെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ.
എന്തൊരു നെഞ്ചിലെ നീരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിലാവിൻ പൂത്തു നിന്നാട്ടെ, കിളിപ്പൂമകളെ നീയും പൂന്തളനാണ്.
ഇതാണ് അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മൊമെൻറ്റോ കേട്ടോ. നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു ടീ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
അപ്പോൾ മോൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
അടിപൊളിയായിരുന്നു.
നല്ല പ്രോഗ്രാം ആയിരുന്നു അല്ലേ? അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് നമ്മൾ.
വീട്ടിലേക്ക് പോവാണ്. അപ്പൊ മുംതാസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ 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 അതെ, നല്ല പ്രൊഡക്റ്റാണ് അവരുടെ, അല്ലേ? നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് പ്രൊഡക്റ്റാണ്.
അതെ അതെ
പിന്നെ അവരുടെ ഡീലിംഗ് അടിപൊളിയാണ്.
അതെ.
വളരട്ടെ നല്ല രീതിക്ക്. അപ്പോൾ വിനയന് സമ്മാനം കിട്ടി, ബെസ്റ്റ് കോഴി.
വിനയന് സമ്മാനം കിട്ടി.
കോഴി മാന്യനുള്ള സമ്മാനം.
അപ്പോൾ നല്ലൊരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അതെ, ഞങ്ങൾ എൻജോയ് ചെയ്തു, അടിപൊളി.
വിനയന് സമ്മാനം ഞങ്ങൾ തിന്നോണ്ടിരിക്കുന്നു.
പിന്നെ അപ്പോൾ
സമ്മാനം
നമ്മുടെ ആ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ്, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ്. എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കുക, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോഴും യൂസ് ചെയ്തോണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ഞങ്ങളുടെ ഫംഗ്ഷൻ കഴിഞ്ഞു, വീട്ടിലേക്ക് പോവാം.
അല്ല, നമ്മൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് വ്ളോഗിലൊക്കെ ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ നമ്മൾ പറയാറുള്ളതാണല്ലോ.
അതാ പറയാറുണ്ട് പറയാറുണ്ട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലേ, വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല, ഇതാ കുഞ്ഞാറ്റയ്ക്ക് പാട്ട് പാടിയിട്ട് സമ്മാനം കിട്ടി.
അപ്പോൾ നമുക്ക് ഓക്കെ, യെസ്, സ്നേഹോപഹാരം.
മുംതാസിന്റെ വക സ്നേഹോപഹാരം.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.
പിന്നെ നമ്മൾ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്കിലെ കുറച്ച് കോര ബാക്കിയുണ്ടായിരുന്നു, അത് എടുത്ത് വറുത്തു. ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രമുള്ളത് എടുത്തു. ബാക്കി കുറച്ച് വീണ്ടും തിരിച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ അടച്ച് എടുത്ത് വെച്ചു. പിന്നെ ദാ കുഞ്ഞുവാവനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആള് ബാഗും ഹെൽമെറ്റൊക്കെ ഇട്ട് ഉടുപ്പൊന്നും ഇടാണ്ട് എങ്ങോട്ടോ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.